എട്ട് മാസത്തെ തയ്യാറെടുപ്പ്, ഇരുന്നൂറ് യുദ്ധവിമാനങ്ങൾ, നൂറ് കേന്ദ്രങ്ങൾ, മണിക്കൂറുകളോളം നീണ്ട ആക്രമണം. ഇസ്രായേൽ ഇന്നലെ ഇറാനിലേക്ക് നടത്തിയ ആക്രമണമാണ്. എന്നാൽ നൂറ് ഡ്രോണുകളുമായി ഇറാൻ തിരിച്ചടിച്ചു. പിന്നാലെ ജൂതപ്പടയ്ക്ക് നേരെ നിർത്താതെ ആക്രമണം. പശ്ചിമേഷ്യയിൽ അപ്രഖ്യാപിത യുദ്ധമാണ് ഇപ്പോൾ. എട്ട് മാസം ആലോചിച്ച് ഇറാന്റെ മണ്ണിൽ താവളമൊരുക്കി കാത്തിരുന്ന ഇസ്രയേലിനിപ്പോൾ വൻ പ്രഹരമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ തലസ്ഥാനത്തേക്ക് മിസൈൽ മഴ അയക്കുകയായിരുന്നു ഇറാൻ. മഹാഭൂരിപക്ഷവും അയൺ ഡോം തകർത്തെങ്കിലും ടെല്ലാവീവിൽ വരെ ചിലത് നിലം പതിച്ചു എന്നത് ഇസ്രയേലിന് കിട്ടിയ പ്രഹരം തന്നെയാണ്. കൂടാതെ അമേരിക്കയുമായുള്ള ചർച്ചയുടെ വാതിലുകളും അടഞ്ഞു. ഇതോടെ ലോകം യുദ്ധമുനയിലേക്ക് നീങ്ങുകയാണ്. അങ്ങനെയെങ്കിൽ അപ്രത്യക്ഷിത തിരിച്ചടിക്ക് ഇറാൻ ഇസ്രയേലിന് ഒരുക്കി വച്ചിരിക്കുന്നത് എന്താണ്? ഇറാന്റെ മിസൈൽ ശക്തി ഇസ്രയേൽ മറന്നുപോയോ എന്നും ആലോചിക്കേണ്ടി വരും. കൂടാതെ ഇസ്രയേലിനെതിരെ ഇറാൻ അവരുടെ ആണവശക്തി കൂടി പുറത്തെടുത്താൽ ഇസ്രയേലിന്റെ അവസ്ഥ എന്താകും? എത്ര ആണവ ബോംബുകൾ ഇറാന്റെ പക്കലുണ്ട്? ഇസ്രയേൽ ആക്രമണത്തിന് ഇറാന്റെ പ്രതികാരം എന്താകും? ടെഹ്റാന്റെ മിസൈൽ ആണവശേഷികൾ എന്തൊക്കെയാണ് നോക്കാം വിശദമായി. കഴിഞ്ഞ വർഷമാണ് വർഷങ്ങളായി തുടർന്ന നിഴൽ യുദ്ധം അവസാനിപ്പിച്ച് ഇറാനും ഇസ്രയേലും നേരിട്ട് ഏറ്റുമുട്ടൽ തുടങ്ങിയത്. കഴിഞ്ഞ വർഷം ഏപ്രിലും ഒക്ടോബറിലും ഇരുകൂട്ടരും പരസ്പരം വ്യോമാക്രമണം നടത്തി. എന്നാൽ അന്ന് ആണവ കേന്ദ്രങ്ങളെ ഇസ്രയേൽ ഒഴിവാക്കിയിരുന്നു. ഇത്തവണ ആണവ കേന്ദ്രങ്ങളെ ഇസ്രയേൽ ലക്ഷ്യമിട്ടു. അതിനാൽ തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണം ഇസ്രയേൽ എന്നല്ല എല്ലാ ശത്രു രാജ്യങ്ങളും ഭയക്കുന്നുണ്ട് എന്ന്. അതിനായി അപ്രഖ്യാപിത യുദ്ധത്തിന് കോപ്പ് കൂട്ടിയത് ഇസ്രയേലാണ്. അമേരിക്കയുടെ അറിവോടെയും പ്ലാനോടും കൂടിയാണ് ഇറാനെ ഇസ്രയേൽ ആക്രമിച്ചത് എന്ന് ഇറാൻ വ്യക്തമാക്കിയതോടെ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ താവളങ്ങളുടെ അവസ്ഥയും പരുങ്ങലിലാണ്. ഇതും ഇറാൻ ടാർഗറ്റ് ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന വിവരം. അങ്ങനെയെങ്കിൽ ആവനാഴിയിൽ ഇറാൻ ഒളിപ്പിച്ചു വെച്ചത് എന്തൊക്കെയാണ് എന്ന് നോക്കാം. സൈനികർ ആറ് ലക്ഷത്തി പതിനായിരം, റിസർവ് സൈനികർ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം, യുദ്ധവിമാനം മുന്നൂറ്റി മുപ്പത്തി അഞ്ച്, ഹെലികോപ്റ്റർ അൻപത്തിയേഴ്, അന്തർവാഹിനി പതിനേഴ്, ബാലിസ്റ്റിക് മിസൈൽ മൂവായിരം, നാവികസേന നിരവധി സ്പീഡ് ബോട്ടുകളും ചെറു അന്തർവാഹിനികളും. പേർഷ്യൻ ഉൾക്കടൽ, ഹോർമുസ് കടലിടുക്ക് എന്നിവിടങ്ങളിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾ പിടിച്ചെടുക്കാനും ഗതാഗതം തടസ്സപ്പെടുത്താനും കഴിയും. കരുത്തൻ മിസൈലുകൾ. മിസൈൽ പ്രഹരശേഷി എന്തൊക്കെയാണെന്ന് നോക്കാം. സെജിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പ്രഹര പരിധി, ഹെറാംഷഹർ നാല് രണ്ടായിരം കിലോമീറ്റർ, ഇമാദ രണ്ടായിരം കിലോമീറ്റർ, ഷഹാബ് ത്രീ രണ്ടായിരം കിലോമീറ്റർ, ഖാദർ നൂറ്റിപ്പത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് കിലോമീറ്റർ.
ആണവ പദ്ധതിക്ക് പുറമെ ഇറാന്റെ മിസൈൽ ആയുധ ശേഖരം ഈ മേഖലയിൽ ഒരു പ്രധാന തന്ത്രപരമായ വെല്ലുവിളി ഉയർത്തുന്നു. യു എസ് ഇന്റലിജൻസ് പ്രകാരം മേഖലയിലെ ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈൽ ശേഖരം ഇറാന്റെ കൈവശമുണ്ട്. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ടെഹ്റാനിൽ മൂവായിരത്തിലധികം മിസൈലുകൾ ഉണ്ടായിരുന്നു എന്നാണ്. രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരം എത്താൻ കഴിവുള്ള ഈ മിസൈലുകൾക്ക് പശ്ചിമേഷ്യയിലും യൂറോപ്പിന്റെ ചില ഭാഗങ്ങളിലും ഉടനീളമുള്ള ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്രയേലിനെതിരായ പ്രതികാരം ഉൾപ്പെടെ സമീപകാല ആക്രമണങ്ങളിൽ ഇറാൻ ഈ സംവിധാനങ്ങൾ വിനാശകരമായി ഉപയോഗിച്ചിട്ടുമുണ്ട്. കൂടാതെ അവരുടെ ആണവശേഷിയും അവർ പുറത്തെടുക്കും. പതിനഞ്ച് ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ വസ്തുക്കൾ ഇറാന്റെ പക്കലുണ്ടെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തി ഇറാനിലെ ഉന്നത ഉദ്യോഗസ്ഥർ രംഗത്തെത്തിയിട്ടുമുണ്ട്. അതായത് ഇസ്രയേലിന്റെ ആക്രമണം കൊണ്ട് തങ്ങളുടെ ആണവശേഷിയെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന പരസ്യമായ പ്രഖ്യാപനം കൂടിയാണത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ട സാഹചര്യമാണുള്ളത്. ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ എടുത്തിട്ട് പ്രയോഗിച്ചാൽ അത് വൻ നാശമാണ് വിതയ്ക്കുക. മാത്രമല്ല, ഈ സാഹചര്യത്തിൽ ഹൂതികളും ഹിസ്ബുള്ളയും ഇസ്രയേലിനെ ടാർഗറ്റ് ചെയ്യാനും സാധ്യത ഏറെയാണ്. അമേരിക്കയാണ് എല്ലാത്തിന്റെയും പ്രധാന കാരണക്കാർ എന്നതിനാൽ കപ്പലുകൾക്കും അമേരിക്കൻ താവളങ്ങൾക്ക് നേരെയും വരും ദിവസങ്ങളിലും മണിക്കൂറുകളിലും വലിയ തോതിലുള്ള ആക്രമണത്തിനും സാധ്യതയുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മേഖലയിൽ ഒരു വലിയ സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെ നടന്ന ആക്രമണമായതിനാൽ അമേരിക്കയും മറ്റ് ലോകരാഷ്ട്രങ്ങളും ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുകയാണ്. ഇസ്രയേൽ ഇറാന് നേരെ വ്യോമാക്രമണം നടത്തിയത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് മിക്ക ലോകരാജ്യങ്ങൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇത് തിരിച്ചടിക്കാനുള്ള ഇറാന്റെ തീരുമാനത്തിനും കരുത്തു പകരും. ഇറാൻ ഇസ്രയേൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതോടെ പശ്ചിമേഷ്യയിലെ മറ്റ് രാജ്യങ്ങളും ഏറെ ഭീതിയിലാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യോമാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ജോർദാൻ ഇതിനകം തന്നെ അവരുടെ വ്യോമപാത അടച്ചിട്ടുമുണ്ട്. ഇറാൻ പ്രതീക്ഷിച്ച ആക്രമണം തന്നെയാണ് ഇസ്രയേൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇസ്രയേലും അമേരിക്കയും പ്രതീക്ഷിക്കുന്ന ആക്രമണമല്ല ഇനി നടക്കാൻ പോകുന്നത് എന്ന കാര്യം ഉറപ്പാണ്. യുദ്ധവിദഗ്ധരും അതുതന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. രാജ്യത്തിന്റെ അഭിമാനം കാക്കാൻ ഏതായുധമെടുത്ത് തിരിച്ചടിക്കാനും ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി ഇറാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഇറാന്റെ വ്യോമപാത അടച്ച് വൻ യുദ്ധത്തിന് തന്നെയാണ് ഇറാൻ ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്.